ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം, ശ്ലോകം രണ്ട്, പേജ് നമ്പർ മുന്നൂറ്റി ഇരുപത്തഞ്ച്. യം സന്യാസമിതി പ്രാഹുർയോഗം തം വിദ്ധി പാണ്ഡവ ന ഹ്യസംന്യസ്തസങ്കൽപ്പോ യോഗീ ഭവതി കശ്ചന. പദാനുപദം. പാണ്ഡവ ഹേ പാണ്ഡവ, യം യാതൊന്നിനെ, സംന്യാസം ഇതി സംന്യാസം എന്ന്, പ്രാഹുഃ പറയുന്നുവോ, തം അതിനെ, യോഗം പരമപുരുഷനുമായി ബന്ധിപ്പിക്കുന്നത് എന്ന്, വിദ്ധി നീ അറിഞ്ഞാലും, ഹി എന്തെന്നാൽ, അസംന്യസ്തസങ്കൽപ്പഃ ആത്മതൃപ്തിക്കുള്ള ആഗ്രഹം ത്യജിക്കാത്തവനായ, കശ്ചന ഒരാളും, യോഗീ യോഗിയായി, ന ഭവതി ഭവിക്കുന്നില്ല.
വിവർത്തനം. പരിത്യാഗമെന്ന് പറയുന്നത് യോഗം തന്നെയാണെന്ന് നീ അറിയണം. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. പാണ്ഡുപുത്രാ, ഇന്ദ്രിയസുഖങ്ങളിലുള്ള തൃഷ്ണയുപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാവാനാവില്ല. ഭാവാർത്ഥം: ജീവാത്മാവ് എന്ന നിലയിൽ തന്റെ മൂലസ്വരൂപമെന്തെന്നറിയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് സംന്യാസയോഗം അല്ലെങ്കിൽ ഭക്തി. ജീവാത്മാവിന് തന്റേതായൊരു സ്വതന്ത്രാസ്തിത്വമില്ല. പരമപുരുഷന്റെ തടസ്ഥശക്തിയാണത്. ഭൗതികശക്തിയിലകപ്പെട്ടു പോയപ്പോൾ ബദ്ധനായി. കൃഷ്ണാവബോധമുദിക്കുമ്പോൾ, ആധ്യാത്മികശക്തിയെക്കുറിച്ച് ബോധം വരുമ്പോൾ ആത്മാവിന് തന്റെ സ്വാഭാവികാവസ്ഥ തിരിച്ചുകിട്ടുന്നു. അതുകൊണ്ട് പൂർണ്ണമായ അറിവ് നേടിയ ഒരാൾ ഭൗതികസുഖഭോഗങ്ങളെല്ലാം ത്യജിക്കും. അവയ്ക്കുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളെയും നിർത്തും. ഭൗതികാസക്തിയിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ തടഞ്ഞുവയ്ക്കുന്ന യോഗികളും ഇതിനുവേണ്ടിയാണ് പരിശീലിക്കുന്നത്. എന്നാൽ കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് കൃഷ്ണനായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിലല്ലാതെ മറ്റൊന്നിലും തന്റെ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിക്കുവാൻ സന്ദർഭമുണ്ടാവില്ല. അതുകൊണ്ട് ഒരേ സമയം തന്നെ സന്യാസിയും യോഗിയുമാണ് കൃഷ്ണാവബോധവാനായ വ്യക്തി. ജ്ഞാനയോഗ പദ്ധതികളിൽ നിർദ്ദേശിക്കുന്ന ജ്ഞാനത്തിന്റെയും ഇന്ദ്രിയദമനത്തിന്റെയും ഉദ്ദേശ്യങ്ങൾ കൃഷ്ണാവബോധത്തിൽ തനിയെ നിറവേറ്റുന്നു. സ്വാർത്ഥതാത്പര്യം മുൻനിർത്തിയുള്ള പ്രവൃത്തികൾ ഉപേക്ഷിക്കാൻ കഴിയാത്തവർക്ക് ജ്ഞാനമാകട്ടെ യോഗമാകട്ടെ ഒരു പ്രയോജനവും ചെയ്യില്ല. സ്വാർത്ഥപരമായ ഏതു സംതൃപ്തിയും കണക്കാക്കാതെ പരമപുരുഷന് പ്രീതികരമായതു ചെയ്യാൻ തയ്യാറാവുകയാണ് ഒരു ജീവാത്മാവിന്റെ യഥാർത്ഥ ലക്ഷ്യം. കൃഷ്ണാവബോധമാർന്ന മനുഷ്യന് സുഖാനുഭോഗങ്ങൾക്കുള്ള ആഗ്രഹമുണ്ടാവില്ല. അയാൾ എപ്പോഴും ഭഗവത്പ്രീണനത്തിൽ മുഴുകിയിരിക്കും. പരമപുരുഷനെക്കുറിച്ചറിയാത്തവനാണ് സ്വാർത്ഥപൂർത്തിക്കായുള്ള കർമ്മങ്ങളിലേർപ്പെടേണ്ടിവരുന്നത്. നൈഷ്കർമ്യാവസ്ഥയിൽ ജീവിക്കാൻ ആർക്കും സാധ്യമല്ല. കൃഷ്ണാവബോധ പരിശീലനം വഴി എല്ലാ ഉദ്ദേശ്യങ്ങളും പൂർണ്ണമായി ഫലവത്താകുന്നു. ഹരേകൃഷ്ണ.